ഇനി മുതലേ തട്ടുകടയിൽ നിന്ന് ചായ വാങ്ങിച്ചാൽ അതിൻ്റെ കൂടെ കടിയും കൂടെ കഴിക്കുമല്ലോ. ഏഹ് അപ്പോൾ ശ്രദ്ധിച്ചോളണം, സംഭവം ഇത്തിരി പ്രശ്നമാണ്. അതായത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ന്യൂസ്. അതായത് അതിൽ എണ്ണ തിളച്ച് ഈ കടികൾ ഉണ്ടാക്കുന്നത്, അതായത് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് അറിയാലോ, തിളച്ച എണ്ണയിലിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക് സാധനം ഉരുക്കി ചേർക്കുകയാണ്. അതായത് എണ്ണ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്, അതായത് അവരുടെ പാല് കവർ എല്ലാം കൂടെ ആ ഒരു എണ്ണയിൽ കൂടെ അങ്ങ് ഉരുക്കി ചേർക്കുകയാണ്. എന്നിട്ടാണ് ഇവർ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. എങ്ങനെ വിശ്വസിച്ച് കഴിക്കും? എല്ലാവരും പറയുന്നതല്ല കേട്ടോ. ഏഹ് പക്ഷെ അങ്ങനെ നടക്കുന്നുണ്ട്. പിടിച്ചു, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഉണർന്നു, പിടിച്ചു. അവിടെ ചെന്ന് കവറുകൾ പൊക്കി ഉരുക്കിയ ആ എണ്ണയിൽ ഉരുക്കിയ ആ ചീനച്ചട്ടിയോട് കൂടി എടുത്ത ആ ഒരു സംഭവം പിടിച്ചു, പിടിച്ചെടുത്തു. സംഭവം അത് അവർ പറയുന്നത് ഈ തിളച്ച എണ്ണയ്ക്കകത്ത് ഈ കവറും കൂടെ ഉരുക്കി ചേർക്കുമ്പോൾ എണ്ണ കൂടുതൽ വറ്റാതെ നല്ല കട്ടിയായിട്ട് നിൽക്കും. അപ്പം കൂടുതൽ കൂടുതൽ പലഹാരങ്ങൾ പൊരിച്ചെടുക്കാൻ സാധിക്കും. ഇതാണ് അവസ്ഥ. ഇത് എന്താ പറയുക, നിങ്ങൾ ചെയ്യുന്ന, അതായത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തട്ടുകടകൾ ചെയ്യുന്നത് ബാക്കിയുള്ള തട്ടുകട ബിസിനസ് ചെയ്യുന്ന പാവപ്പെട്ട ആൾക്കാർക്കെല്ലാം ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇതിനകത്ത്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഒരു സമയത്ത് മാത്രം ഉണർന്നിട്ട് കാര്യമില്ല, ഉണ്ടോ? ഏഹ് എന്തെങ്കിലും ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഉടനെ ഭക്ഷ്യ വകുപ്പ് ഉണരും, ചെന്ന് കുറച്ച് റെയ്ഡ് നടത്തും, കുറച്ച് ഇത് സംഭവങ്ങളൊക്കെ ചെയ്യും, വീണ്ടും അവരതിനെ നടത്തും. ഇതൊക്കെ ഞാൻ മുമ്പ് നമ്മൾ ഓരോരുത്തരും സോഷ്യൽ മീഡിയയിലായിരുന്നാലും പൊതുപ്രവർത്തകരായിരുന്നാലും ഓരോരുത്തരും പറഞ്ഞിട്ടുള്ളത്, ഓരോ മാസവും ഇങ്ങനെയുള്ള തട്ടുകടകളിൽ, ഹോട്ടലുകളിൽ, അത് വലിയ കട ഹോട്ടലെന്നില്ല, ചെറിയ ഹോട്ടലെന്നില്ല, അവിടെയൊക്കെ റെയ്ഡുകൾ, ചെറിയ ചെറിയ റെയ്ഡ് എന്ന് പറഞ്ഞൊരു പേര് വേണ്ട, ഒരു ചെക്കിങ് അത് നടത്തേണ്ട അത്യാവശ്യമാണ്. ഇപ്പോൾ തട്ടുകടകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. കാരണം അഞ്ച് രൂപയ്ക്ക് കടി, അഞ്ച് രൂപയ്ക്ക് ചായ, അല്ലെങ്കിൽ എട്ട് രൂപയ്ക്ക് ചായ, എട്ട് രൂപയ്ക്ക് കടി, അങ്ങനെ ആ ഒരു രീതിയിലാണ് അവിടുത്തെ പോക്ക്. അങ്ങനെ ഭയങ്കര തിരക്കാണ്. ഹോട്ടലുകളിൽ കയറി കഴിക്കുന്നതിന് പകരം ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം തട്ടുകടയിൽ നിന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ വിശ്വസിച്ച് കഴിക്കും? ഇത് ഒരു ആളാണിത് കംപ്ലൈൻറ്റ് ചെയ്തത്, എല്ലാവരും ഇത് പ്രതികരിക്കത്തുമില്ല. വേണമെങ്കിൽ കഴിച്ചിട്ട് പോകുന്നുള്ള രീതിയിലാണ് എല്ലാവരും നിൽക്കുന്നത്. എല്ലാവർക്കും തിരക്കാണ്. ഇതിനകത്ത് കണ്ടുപിടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ അതുവഴി സഞ്ചരിക്കുകയും ജസ്റ്റ് പുള്ളി ഇങ്ങനെ സഞ്ചരിക്കുന്ന ഇടയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു കവറ് പുള്ളി കടക്കാരൻ, അത് ഹിന്ദിക്കാരൻ പയ്യന്മാരാണ്, എടുത്ത് കവറ് ഈ എണ്ണയിലോട്ട് ഇടുന്നു. ഏഹ് അപ്പോൾ പുള്ളി അവിടെ നിന്നിട്ട് കുറേ നേരം ശ്രദ്ധിക്കുകയും അത് വീഡിയോ എടുക്കുകയും അത് മാധ്യമങ്ങൾക്ക് നൽകുകയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ കവറുകൾ പുള്ളി ഇട്ട് ഇങ്ങനെ കത്തിച്ച് അല്ലെങ്കിൽ ഉരുക്കുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടത്. ഇത് ഓരോരുത്തരും പ്രതികരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ കക്ഷി ഇതുപോലെ പ്രതികരിച്ചു, ആൾക്കാരെല്ലാം ഒത്തുകൂടി, അത് മാധ്യമങ്ങളിലെത്തുകയും ചെയ്തു. അതാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര്, രണ്ടോ മൂന്നോ പേര് ചെയ്യുന്നത് ബാക്കിയുള്ള തട്ടുകട ബിസിനസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ബാധകം, എല്ലാവർക്കും പ്രശ്നം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഈ ചൂടായ കവറ് പാല് ചൂടാക്കിയിട്ട് അതിൻ്റെ ആ മുകളിൽ ബോയിലറിൻ്റെ മുകളിൽ തന്നെ ഈ കവറ് പാല് ഇങ്ങനെ വയ്ക്കുന്ന ഒരു സ്ഥിരം പരിപാടിയുണ്ട്. എന്നിട്ട് നേരെ പൊട്ടിച്ചങ്ങ് ഒഴിക്കും. ഈ പൊട്ടിച്ചെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് ഈ കവറും കൂടെ അങ്ങ് എടുത്തിട്ടാണ്. അതോടൊപ്പം തന്നെ ഈ തേയിലയുടെ ചെക്കിങ് കൂടെ വേണം. ഈ അഞ്ച് രൂപയ്ക്കൊക്കെ ചായ കൊടുക്കുന്ന സംഭവങ്ങളുണ്ട്, പക്ഷേ ആ തേയില ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. തേയില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപയോഗിച്ച തേയിലകൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടികൾ വരുന്നുണ്ട്, ആ തേയിലകൾ കൊണ്ടുപോകുന്നുണ്ട്. ആ തേയിലകളിൽ വീണ്ടും അതിന് എസൻസുകൾ അല്ലെങ്കിൽ പെർഫ്യൂം ആഡ് ചെയ്തുകൊണ്ട്, തേയിലയുടെ പെർഫ്യൂം ആഡ് ചെയ്തുകൊണ്ട് തേയിലകൾ വീണ്ടും തിരിച്ച് മാർക്കറ്റിൽ തന്നെ വരുന്നൊരവസ്ഥയുമുണ്ട്. പല തവണ പല കടകളിൽ നിന്ന് അത് പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം പിടിച്ചെടുക്കുന്നോ അത്രത്തോളം തന്നെ അവർ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് മാസം മാസം ഓരോ ചെക്കിങ് അത്യാവശ്യമാണ്. തേയിലകളിൽ ഭയങ്കരമായിട്ട് കള്ളത്തരങ്ങളുണ്ട്. അല്ലാതെ അഞ്ച് രൂപയ്ക്കൊന്നും ചായ കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ്. ഈ തേയിലകൾ തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അതിൽ തന്നെ പെർഫ്യൂം കലക്കിക്കൊണ്ട് വരികയാണ്. അതാണ് കാര്യം. പിന്നെ ഈ എണ്ണ എണ്ണയൊക്കെ എന്ന് വെച്ചാൽ ലോക്കലായിട്ടുള്ള ഏറ്റവും പാട്ടകളിൽ വരുന്ന എണ്ണകളാണ് ഈ കടികൾക്കെല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഓരോരുത്തരൊക്കെ ഇതൊക്കെ അങ്ങ് കഴിക്കും, അതാണ് അവസ്ഥ. ഏഹ് അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്ന് ഹൈജീനിക്കായി, അല്ലെങ്കിൽ നിങ്ങളൊരു എട്ട് രൂപയ്ക്കോ പത്ത് രൂപയ്ക്കോ ഓരോ കടി നിങ്ങൾ കൊടുത്തോ കുഴപ്പമില്ല, പക്ഷേ നമുക്ക് അതിൻ്റെതായിട്ട് ക്വാളിറ്റി കിട്ടണം. അത് നമ്മുടെ അവകാശമാണ്. പിന്നെ പിന്നെ നമ്മൾ പറയേണ്ടത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ ഓരോ ഓരോ ആളും ഓരോ ആൾക്കാരും നമ്മൾ കൊടുക്കുന്ന കാശിന് നമുക്ക് കിട്ടുന്ന ഭക്ഷണം അത് നല്ലതാണോ വൃത്തിയുള്ളതാണോ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതും അതല്ല എന്നുണ്ടെങ്കിൽ പ്രതികരിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, അല്ലെങ്കിൽ ഓ നീ ആരുടെ, നീ ഇതൊന്നും കഴിച്ചിട്ടില്ലേ, നീ ഇങ്ങനെയൊക്കെ തന്നെ ഹോട്ടലിൽ എന്നുള്ള രീതിയിൽ സംസാരിച്ച് ഒറ്റപ്പെടുത്തുന്ന ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. പക്ഷേ നമ്മൾ അവരെ ഒന്നും നോക്കണ്ട. നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രതികരണം തീർച്ചയായിട്ടും അവിടെ അത് രേഖപ്പെടുത്തുകയും അത് മറ്റുള്ളവരിലോട്ട് എത്തിക്കുകയും വേണം. അതാണ് അവിടെ നടന്നത്. ഈ ന്യൂസ് പല ചാനലുകളിലൂടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടാവും. ഇത് എൻ്റെ ഒരു പ്രതികരണമാണ്. അപ്പോൾ തീർച്ചയായിട്ടും തട്ടുകട നടത്തുന്നവരായിരുന്നാലും ഹോട്ടൽ നടത്തുന്നവരായിരുന്നാലും ആഹാര സാധനം ഉണ്ടാക്കുന്നതിൽ, നമുക്ക് ഭക്ഷണ സാധനം ഉണ്ടാക്കുന്നതിൽ, മനുഷ്യർ കഴിക്കുന്ന ആഹാരത്തിൽ തീർച്ചയായിട്ടും അതിലൊരിക്കലും നിങ്ങൾ വിഷമയമാക്കരുത്. അത് ഒരു അഭ്യർത്ഥനയാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഓരോ ആളും ഓരോ ജനവും ഓരോ പൗരനും അത് പ്രതികരിക്കുക തന്നെ വേണം. അതാണ് ശരിയല്ലേ? അങ്ങനെ വേണ്ടേ? <laughs>